കല്ലേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം 28-ന് വൈകിട്ട് 4 മണിക്ക് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ വെച്ച് ദയാ വനിതാ വളണ്ടിയർ വിംഗ് സ്പോൺസർ ചെയ്ത സൗണ്ട് സിസ്റ്റം, കസേര എന്നിവ കൈമാറൽ ചടങ്ങ് ഉദ്ഘാടനം കെ കെ രമ എംഎൽഎ നിർവഹിക്കും. ഇതേവരെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഓഫീസ് സി വി അബ്ദുള്ള എന്നയാൾ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് പുതിയ കെട്ടിടം പണിയുന്നത്. Medical clinic, office, class room, library എന്നിവയാണ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുക. കിടപ്പിലായ രോഗികൾക്ക് വേണ്ട wheel chair, water bed, air bed, കട്ടിലുകൾ, ബെഡ് സൈഡ് കമ്മോഡ് എന്നീ ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്നതോടൊപ്പം കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന ഹോം കെയർ യൂണിറ്റും പ്രവർത്തിക്കുന്നതായി ഇവർ പറഞ്ഞു.
ഇപ്പോൾ 15 വർഷത്തോളമായി സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സേവന സംഘടനയാണ് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇതിന്റെ കൂടെ പെയിൻ ആൻഡ് പാലിയേറ്റീവും അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും കൂടി ദയ പ്രവർത്തിക്കുന്നുണ്ട്. 15 വർഷത്തോളമായി ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ഇതുവരെ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ അവിടെ കല്ലേരി തന്നെയുള്ള വി എം അബ്ദുള്ള ഹാജി എന്ന ഒരു മരിച്ചുപോയ ഒരാളുടെ സ്മരണയിലാണ് ഈ കെട്ടിടം വരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മകൻ വി എം നവാസ് ആണ് ഈ ഒരു ട്രസ്റ്റിന് വേണ്ടി ഈ കെട്ടിടം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഫെബ്രുവരി 28-ാം തീയതി വൈകുന്നേരം മുൻ മന്ത്രി കൂടിയായ അഹമ്മദ് ദേവർകോവിൽ നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ദയയുടെ വനിതാ വിങ് സ്വരൂപിച്ച പൈസ കൊണ്ട് മേടിച്ച സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ മറ്റ് ഉപകരണങ്ങളും കൈമാറുന്ന ഒരു ചടങ്ങുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് റസാഖ് കല്ലേരി, പൊയിൽ കുഞ്ഞമ്മദ് മാസ്റ്റർ, മൊയ്തു പറമ്പത്ത്, ബഷീർ കൂറ്റേരി എന്നിവർ പങ്കെടുത്തു.